ലവ് മാരേജ് കഴിഞ്ഞവർ പലപ്പോഴും പറയാറുണ്ട്, പ്രണയിച്ച് നടന്ന കാലം വളരെ മനോഹരമായിരുന്നു, രാത്രിയിലൊക്കെ മണിക്കൂറുകളോളം സംസാരിച്ചിരിക്കുമായിരുന്നു എന്ന്. അതുപോലെ അറേഞ്ച്ഡ് മാരേജ് കഴിഞ്ഞവരും പറയാറുണ്ട്, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞുള്ള സമയം വളരെ മനോഹരമായിരുന്നു, കുറേ സമയം ഞങ്ങൾ സംസാരിച്ചിരിക്കുമായിരുന്നു, ഏറ്റവും വേണ്ടപ്പെട്ടയാൾ എന്ന ഒരു തോന്നലായിരുന്നു, ഒരുമിച്ച് കറങ്ങി നടന്നതിൻ്റെ കുറേ നല്ല ഓർമ്മകളും അവരുടെ മനസ്സിലുണ്ടാവും. എന്നാൽ കല്യാണം കഴിഞ്ഞതോടെ എല്ലാം തീർന്നു. ഒന്ന് സംസാരിക്കാൻ പോയിട്ട് കാണാൻ പോലും കിട്ടാറില്ല. ഒരു ഒറ്റപ്പെടലിൻ്റെ വേദന. ചിലപ്പോൾ ഈ ഒരു അകൽച്ചയിൽ അല്ലെങ്കിൽ ഗ്യാപ്പിൽ മറ്റൊരാൾ കയറി വന്നെന്നിരിക്കാം. അത് ഒരു വലിയ വേദനിപ്പിക്കുന്നൊരവസ്ഥയാണ്, അവരുടെ ജീവിതത്തെ ഒലയ്ക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴായിരിക്കും പലരും അവർക്ക് പറ്റിയിട്ടുള്ള ഒരു കുറവുകളെ തിരിച്ചറിയുക. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ ഈ ഒരു കപ്ലിംഗ് സ്റ്റേജിൻ്റെ വിലയും പ്രാധാന്യവും ഒക്കെ മനസ്സിലാക്കി കൂടുതൽ ആ ബന്ധം ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ളൊരു ക്വാളിറ്റി ടൈം രൂപപ്പെടുത്താൻ മറക്കാതിരിക്കുക.